Warm greetings to all the viewers of Servant of Gospel. എൻ്റെ പേര് പ്രിയ ജേക്കബ്. ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആൻഡ് മോട്ടിവേഷണൽ സ്പീക്കറാണ്. ആൻഡ് ഇന്ന് എനിക്കിവിടെ തന്നിരിക്കുന്ന topic is depression and suicide. Being a counselling psychologist, എനിക്ക് എൻ്റെ ക്ലിനിക്കിൽ ഒരുപാട് പേര് ഇങ്ങനത്തെ ഇഷ്യൂസിൽ വരാറുണ്ട്. ലൈക്ക് ഡിപ്രഷനായിട്ടും സൂയിസൈഡൽ ടെൻഡൻസീസ് ആയിട്ടും ഒക്കെ വരാറുണ്ട്. സോ ആ based on those experiences of mine, എൻ്റെ ആ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ ഇന്നൊന്ന് സംസാരിക്കാനിരിക്കുന്നത്. ഡിപ്രഷൻ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്ത് ഇപ്പം കണ്ടമാനം സ്പ്രെഡായിട്ടിരിക്കുന്ന, and many people undergo depression. ഒരുപാട് പേർക്ക് ഡിപ്രഷൻ വരുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഡിപ്രഷൻ ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട് പലർക്കും. സ്ട്രെസ്സ്, ഫ്രസ്ട്രേഷന്, ജോലിയിലുള്ളത്, പഠിത്തത്തിലുള്ളത്, ഇതൊക്കെ മനുഷ്യർക്ക് അങ്ങോട്ട് എടുക്കാനായിട്ട് പഴയ പോലെ അല്ല, ആ Old ജനറേഷൻ എടുക്കുന്ന പോലെ അത്ര സ്ട്രോങ് ആയിട്ട് ഇപ്പോഴത്തെ ജനറേഷന് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമൂഹത്തിന് എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതിന് there are several reasons for this. Depression എന്ന് പറയുന്നത് there are like മൈൽഡായിട്ടുണ്ട്, സിവിയർ ഉണ്ട്, മോഡറേറ്റ് ഉണ്ട്. മൈൽഡ് ഡിപ്രഷൻ ഒന്നും വലിയ വിഷയമുള്ള കാര്യങ്ങളല്ല. But when it comes to moderate depression അല്ലെങ്കിൽ സിവിയർ ഡിപ്രഷനിലേക്ക് വരുമ്പം അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു റിസ്ക് ഫാക്ടറാണ് സൂയിസൈഡ് എന്ന് പറയുന്നത്. സൂയിസൈഡൽ അറ്റംപ്റ്റ് പലർക്കും തോന്നാറുണ്ട്. എനിക്ക് മരിക്കണം, എനിക്കിതൊന്നും നേരിടാൻ ഒക്കത്തില്ല, എനിക്ക് മരിക്കണം എന്ന് പല പല വ്യക്തികൾ എൻ്റെ അടുത്ത് തന്നെ കൗൺസിലിംഗ് വരുമ്പം പറയാറുണ്ട്, മാം എനിക്കിത് മുന്നോട്ട് പോകാൻ ഒക്കുന്നില്ല, I want to finish my life off. അവരോടൊക്കെ അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ളവരോട് ആണ് ഇന്നത്തെ ഈ ടോപ്പിക് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടായെന്ന് വരാം, it's okay to have depression. പക്ഷെ നിങ്ങളുടെ ആ ഡിപ്രഷനകത്തേക്ക് നിങ്ങൾ കൂടുതൽ പോകാൻ പാടില്ല. Always understand that there is a solution for everything. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. And this will also pass. ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജ് നിങ്ങളുടെ മറികടക്കും, provided you get proper support and help. നിങ്ങൾക്ക് പ്രോപ്പർ സപ്പോർട്ടും ഹെൽപ്പും, നിങ്ങളുടെ ഡിപ്രഷൻ്റെ റീസൺ എന്താണെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം. What is causing the depression? Solutions എല്ലാത്തിനും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. Every problem has a solution. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എൻ്റെ problem, why am I getting depressed, ഈ ഡിപ്രഷനിലേക്ക് ഞാൻ എന്തുകൊണ്ട് വരുന്നു. Understand the reason for the depression.
എന്നിട്ട് അതിന് പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക. നിങ്ങളുടെ വീട്ടുകാരോടൊന്നെങ്കിൽ സംസാരിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുക. എനിക്കിങ്ങനെ ഇഷ്യൂസ് ഉണ്ട്, എനിക്കിങ്ങനെ ഡിപ്രഷനിലേക്ക് പോകുന്നു, എനിക്കൊരു സപ്പോർട്ട് വേണം. നിങ്ങൾ സപ്പോർട്ട് അന്വേഷിച്ച് പോകണം. ഇത് ഡിപ്രഷൻ്റെ ആദ്യത്തെ സ്റ്റേറ്റിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇത് വെച്ചോണ്ടിരുന്നിരുന്നിരുന്ന് അതൊരു സിവിയർ ഡിപ്രഷൻ ആകാൻ നിങ്ങൾ സമ്മതിക്കരുത്. സിവിയർ ഡിപ്രഷൻ ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് ഹെൽപ്പിലേക്ക് പോകണം. Ask for help, seek help, professional help. ഇല്ലെങ്കിൽ മുതിർന്നവരോട് ചോദിക്കുക, ഈ അനുഭവങ്ങളുള്ളവരോട് ചോദിക്കുക, സംസാരിക്കുക, സോഷ്യലൈസ് ചെയ്യുക, ഗെറ്റ് ഹെൽപ്പ് ഫോർ it. ആ ഹെൽപ്പ് കിട്ടുമ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ what was causing the depression എന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കും. എല്ലാ ഡിപ്രഷനും സൂയിസൈഡൽ ടെൻഡൻസിലേക്ക് പോകാറില്ല. പക്ഷേ ഡിപ്രഷൻ്റെ ഒരു റിസ്ക് ഫാക്ടറാണ് സൂയിസൈഡൽ ടെൻഡൻസി. ഇനി എനിക്ക് സൊസൈറ്റിയോട് പറയാനുള്ള എന്താന്ന് വെച്ചാൽ, എല്ലാവരും തുറന്ന് പറയത്തില്ല എനിക്കിങ്ങനെ ഒരു സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടെന്ന് എല്ലാവരും പറയത്തില്ല. ഡിപ്രഷൻ, ആ സിവിയർ ഡിപ്രഷനിൽ ഇരിക്കുന്നവർ പോലും ചിലപ്പോൾ അത് പറയത്തില്ല, ഞാൻ സിവിയർ ഡിപ്രഷനിലാണ്, എനിക്കിങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്, എനിക്കൊന്ന് ചത്താൽ മതി, എനിക്കൊന്ന് മരിച്ചാൽ മതി എന്ന് പോലും പറയത്തില്ല. പക്ഷെ നമ്മൾക്ക് ചുറ്റുമുള്ളവരുണ്ടല്ലോ, നമ്മൾ ഈ ഹെൽത്തി മൈൻഡ് സെറ്റ് ആയിട്ടുള്ളവരുണ്ട്, നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്ന അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരോടത്ര ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ നോക്കണം, നിങ്ങളുടെ ചുറ്റുമുള്ളവർ അങ്ങനെ ഒരു ടെൻഡൻസിയിലുണ്ടോ ആരെങ്കിലും എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ സംസാരങ്ങളിൽ നിന്ന് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന, ഡിപ്രഷനിലിരിക്കുന്ന, അതും ആഴ്ചകളോളം, എവറി ഡേ ഈ ഡിപ്രഷൻ്റെ സ്റ്റേറ്റും ആഴ്ചകളോളം ആൾ ഡിപ്രസീവ് ആകുന്നു എന്ന് നിങ്ങൾ കണ്ടാൽ ആ ആളെ നിങ്ങൾ അവർ ഡീൽ ചെയ്യട്ടെ, നമ്മൾ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാമോ എന്ന് വിചാരിച്ച് നിങ്ങൾ പുറകോട്ട് മാറരുത്. നിങ്ങൾ ഇടപെടണം. ഇടപെടണമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇഷ്യൂ ആക്കാനല്ല ഇടപെടാൻ പറഞ്ഞത്, ആ ആൾക്ക് സപ്പോർട്ട് വേണം. സോ സൊസൈറ്റിയോട് എനിക്ക് പറയാനുള്ളത്, keep your eyes and ears open. ഇങ്ങനെ ചുറ്റുവട്ടം ആൾക്കാരുണ്ടോ, അവരുടെ സംസാര രീതികൾ, മറ്റുള്ളവരെന്താ പറയുന്നത്, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടല്ലോ, അവരുടെ നാവിൽ നിന്ന് വർത്താനങ്ങൾ, statements, read between the lines. അവർ ഡിപ്രഷനിലേക്ക് പോകുന്നവരാണോ, അവർ ഡിപ്രസീവായിട്ട് ഇരിക്കുന്നവരാണോ, അവർക്ക് സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് ഹെൽത്തി മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് പോസിബിളാണ്. സോ അവരോട് ഞാൻ പറയുകയാണ്, if you find, നിങ്ങൾ കാണുവാൻ നിങ്ങളുടെ ചുറ്റുവട്ടം ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ go help them, support them. അവർ ചിലപ്പോൾ നിങ്ങളോട് തുറന്ന് പറയില്ല, but I want you to go and help them out, talk to them. അവരോട് തുറന്ന് സംസാരിക്കണം, അവരുടെ ഇഷ്യൂ എന്താണെന്ന് കേൾക്കണം. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും സംസാരിക്കാനാണ് ഭയങ്കര ഇഷ്ടം, കേൾക്കാൻ അധികം പേർക്ക് താല്പര്യമില്ല. പക്ഷെ നമ്മൾ കേൾക്കുന്നവരായി തീരണം. നമ്മൾ കൂടുതലും കേൾക്കുന്നവരായി. Be good listeners, be good listeners.
നമ്മളൊരു നല്ല ലിസണർ ആകാൻ കഴിഞ്ഞാൽ പലരുടെയും പ്രശ്നങ്ങൾ നമ്മൾക്ക് സോൾവ് ചെയ്യാൻ കഴിയും. നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, പക്ഷെ നമ്മുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് ആണ് നമ്മളുടെ ഏറ്റവും മാസ്റ്റർ എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസും കൊണ്ട് നമുക്ക് പലതും സോൾവ് ചെയ്യാനൊക്കും. Talk to such people. അവരുടെ ഇഷ്യൂ എന്താണെന്ന് കേൾക്കുക. അവരെ എവിടെയെങ്കിലും പ്രൊഫഷണൽ ഹെൽപ്പ് കൊണ്ടുപോകണം നിങ്ങൾക്ക് തോന്നിയാൽ കൊണ്ടുപോകണം. അവരുടെ സംസാരത്തിൽ അവർക്ക് മരണത്തെക്കുറിച്ചാണ് അവർ കൂടുതൽ സംസാരിക്കുന്നതെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിനെ കുറിച്ചുള്ള പോസിറ്റിവിറ്റി അവർക്ക് ഇട്ട് കൊടുക്കണം, അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവരുടെ ആ ടെൻഡൻസിയിൽ നിന്ന് അവരെ പുറത്തിറക്കണം. ലൈഫിൻ്റെ സന്തോഷം എന്താണെന്ന്, സമാധാനം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഈ സിംറ്റംസ് നമുക്ക് അറിയാനുള്ളതേ ഉള്ളൂ. നമുക്ക് അതിനകത്ത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടെന്നോ ആൾക്ക് സൂയിസൈഡൽ സിംറ്റം ഉണ്ടെന്നോ അറിയാനായിട്ട് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും വേണ്ട. ആളുടെ വർത്താനത്തിൽ നിന്നറിയാം. ആ ആളുടെ ബോഡി ലാംഗ്വേജ്, ഭക്ഷണ രീതി, ലൈഫ് സ്റ്റൈല്. ആൾ ഏറ്റവും കൂടുതൽ ഷാബിയായിട്ടായിരിക്കും നടക്കുക. ആൾക്ക് സ്വന്തം അപ്പിയറൻസിനെ കുറിച്ച് ഒരു ബോധം കാണില്ല. മരണത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. കുറേ പേരൊക്കെ ചിലരുണ്ട് നമ്മുടെ സ്വന്തം സാധനങ്ങൾ പോലും എല്ലാവർക്കും കൊടുക്കും. കാരണം ഞാൻ തീരാൻ പോകല്ലേ, മരിക്കാൻ പോകല്ലേ, ഇനി എന്തിനാ ഈ സാധനങ്ങൾ എന്നുള്ള അവർ തിങ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അവരുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, ചിലർ കണ്ടമാനം ഈറ്റ് ചെയ്യും, ചിലർ ഈറ്റിങ്ങെ സ്റ്റോപ്പ് ചെയ്യും, ചിലർ സോഷ്യലൈസിങ് സ്റ്റോപ്പ് ചെയ്യും, പുറത്ത് സമൂഹത്തിൽ ഇറങ്ങത്തില്ല, അവർ വീട്ടിൽ മുറികളിലുള്ളിലേക്ക് അവർ അവരെ തന്നെ പുൾ ചെയ്യും. അങ്ങനത്തെ കുറേ ടെൻഡൻസി നമുക്ക് കാണാം. മറ്റുള്ളവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാതാവും. ഇങ്ങനത്തെ ടെൻഡൻസികൾ കാണുമ്പം അവരെങ്ങനെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവരുടെ ലൈഫ് എന്താന്ന് വെച്ചാൽ അവർ ഡീൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ വിട്ടുകൊടുക്കരുത്. ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അതിനോളം ബ്ലെസ്സിങ് വേറെ എന്താ ഉള്ളത്? സോ ഡിപ്രഷനും സൂയിസൈഡും തമ്മിൽ ഭയങ്കര റിലേറ്റഡ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഡിപ്രഷനിലേക്ക് പോകുന്നവരോട് ഞാൻ പറയുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആ മൈൽഡ് ഡിപ്രഷൻ വരുമ്പം തന്നെ നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്യണം. അതൊരു സിവിയർ ഡിപ്രഷനിലേക്ക് നിങ്ങൾ വിട്ടു കൊടുക്കരുത്, വിട്ടു പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. സി, ഇതെല്ലാം നമ്മളുടെ മൈൻഡാണ്. നമ്മളുടെ മൈൻഡിൽ നമ്മൾ എങ്ങനെ എടുക്കുന്നു അതുപോലെ ഇരിക്കും ഇതിൻ്റെയൊക്കെ റിസൾട്ട്. സോ നമ്മളുടെ മൈൻഡിന് മേൽ നമുക്കൊരു കൺട്രോൾ വേണം. നമ്മളുടെ മൈൻഡ് നമ്മളെ കൺട്രോൾ ചെയ്യാൻ വിടരുത്. നമ്മളുടെ മൈൻഡിന് മേൽ നമുക്കൊരു കൺട്രോൾ വേണം. ഞാനൊരു ഡിപ്രഷനിലേക്ക് പോകുന്നു, എനിക്കൊരു ഇഷ്യൂ ഉണ്ട് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തേ പറ്റുള്ളൂ ഫ്രം the very beginning. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടെന്നൂടെ മനസ്സിലാക്കുക. ചുമ്മാ നമ്മൾ എന്തെങ്കിലും വലിച്ചു വാരി ചിന്തിക്കാൻ സമ്മതിക്കരുത്. എന്തെങ്കിലും ഓക്കെ എനിക്കൊരു ഇഷ്യൂ ഉണ്ട്, എനിക്കിതിന് പുറത്തൊന്നും വരാൻ ഒക്കത്തില്ല, no, it's not that way. വലിയൊരു ഇൻ്റർനാഷണൽ ഇഷ്യൂസ് ആണ് നമ്മുടെ ലീഡേഴ്സ് സോൾവ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ ചെറിയ ഇഷ്യൂസ് നമുക്ക് സോൾവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ? ആലോചിക്കുക. നമുക്ക് സോൾവ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ആസ്ക് പീപ്പിൾ, സീക്ക് ഹെൽപ്പ്.
അങ്ങനെ നമ്മൾ ഡിപ്രഷൻസ് നമ്മൾ സോൾവ് ചെയ്യാൻ നോക്കണം. ആൻഡ് എവ്രി പ്രോബ്ലം ഓർത്തോണം, നമുക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തെ ഫോക്കസ് ചെയ്യാതെ അതിനുള്ള പോസിബിലിറ്റീസ് എന്താണെന്ന് നോക്കണം. ആ പ്രോബ്ലത്തിൽ നിന്ന് പുറത്തുള്ള പോസിബിലിറ്റീസ് എന്നാ. അങ്ങനെ പോസിബിലിറ്റീസിനെ ഫോക്കസ് ചെയ്യുമ്പം നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പണായി വരുന്ന കാണാം. ഒരു വാതിൽ അടയുമ്പം അടഞ്ഞ വാതിലിൻ്റെ മുന്നിൽ പോയിരുന്ന് കരയരുത്. അവിടെ ഡിപ്രഷൻ കൂടുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് മുന്നിൽ പോയി കരഞ്ഞുകൊണ്ട് നിൽക്കാതെ, ആ അടഞ്ഞ വാതിലിൻ്റെ മുന്നിൽ പോയി കരഞ്ഞുകൊണ്ട് നിൽക്കാതെ തുറന്ന് എത്ര ജനലുകൾ ചുറ്റും ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതാണ് പോസിബിലിറ്റീസ് എന്ന് പറയുന്നത്. വേറെ ഏതെങ്കിലും ഡോർ ഓപ്പൺ ഉണ്ടോ, വേറെ ഏതെങ്കിലും വിൻഡോസ് ഓപ്പൺ ഉണ്ടോ, അത് ഫോക്കസ് ചെയ്യുക. പലരും ഡിപ്രഷനിലേക്ക് പോകുന്ന one of the main reason എന്ന് പറഞ്ഞാൽ ഈ അടഞ്ഞ വാതിൽ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൻ്റെ മുന്നിൽ പോയി അവിടെ ഇരുന്ന് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. അവിടെ കിടന്ന് ആ ഡോർ തുറക്കാൻ അല്ലെങ്കിൽ ആ പ്രശ്നം അവിടെ തുറന്ന് അതിനകത്തോട് തന്നെ ഇറങ്ങാൻ നിൽക്കും. അവിടെയാണ് നമ്മൾ ഡിപ്രഷൻ കൂടിപ്പോകുന്നത്. അടഞ്ഞ വാതിലുകൾ പലപ്പോഴും അടഞ്ഞാണ്, അവിടെയാണ് ഡിപ്രഷൻ കൂടുന്നത്. സോ ഡിപ്രഷൻ സിവിയർ ഡിപ്രഷനിലേക്ക് പോകാതെ അത് തുടക്കം തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു വരാൻ നോക്കുക. സൊസൈറ്റിയോട് എനിക്ക് പറയാനുള്ള, ഡിപ്രഷനിലേക്ക് പോകുന്നു ഒരു വ്യക്തി പോകുന്നു എന്ന് കണ്ടാൽ ആ ആളെ അതിൽ നിന്ന് പുറത്തെടുക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവരുടെ കുടുംബകാരിയല്ലേ, അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കരുത്. നിങ്ങൾക്ക് ഇൻവോൾവ് ആകാൻ പറ്റുന്നെങ്കിൽ ഇൻവോൾവ് ആകണം. നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ അതിൽ നിന്ന് ഹെൽപ്പ് ചെയ്ത് പുറത്തിറക്കണം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴാണ് ഡിപ്രഷനും സൂയിസൈഡും സൊസൈറ്റിയിൽ കുറഞ്ഞു വരുന്നത്. സോ ഡിപ്രഷൻ ഉള്ളവർ സീക്ക് ഹെൽപ്പ്, പബ്ലിക് അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. മനസ്സിലായോ?